ഹലോ ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കിടിലം അടിപൊളി റംബൂട്ടാനെ കുറിച്ചാണ് കേട്ടോ. റംബൂട്ടാൻ നമ്മൾ റംബൂട്ടാൻ ദാ പൂത്ത് തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ ശരിക്ക് നല്ലതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നമുക്കൊരു പത്ത് ആ, നൂറെണ്ണം കിട്ടിയതായി ഈ ഒരു ചെറിയ റംബൂട്ടാൻ കേട്ടോ. ഇത്ര ഹൈറ്റേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഹൈറ്റ് മാത്രമേ ഉള്ളൂ ഇതിന്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഒരു പത്ത് നൂറെണ്ണം കിട്ടി കേട്ടോ. അതിന് മുകളിൽ കിട്ടി നമുക്ക്. ദാ ഈ പ്രാവശ്യം ജസ്റ്റ് ഇതാ പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ സമയം വന്നപ്പോഴത്തേക്ക് അത് പൂത്ത് തുടങ്ങി മാത്രമേ ഉള്ളൂ. ദാ ഇവിടെയൊക്കെ നല്ല ഇലകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ദാ ഇവിടെയൊക്കെ അതിൻ്റെ മൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, പിന്നെ ദാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ദാ ഇവിടെയൊക്കെ ഇതിൻ്റെ പൂ കണ്ടോ, പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം എന്തൊക്കെയായാലും മിക്കവാറും നമുക്ക് നല്ല അടിപൊളി റംബൂട്ടാൻ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കിട്ടും, കിട്ടണം. അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ദാ ഇവിടെ എല്ലാ ദാ ആ ഭാഗത്തെല്ലാം ഉണ്ട് കേട്ടോ. ദേ ഈ ഭാഗത്തെല്ലാം ഉണ്ട്. ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. ഇത് വളരെ ചെറുതാണ്, ചെറിയ തൈയാണ്. ഏകദേശം ഒന്നര വർഷത്തെ ഒരു എന്താ പറയുക ഒരു വലിപ്പം മാത്രമേ തന്നെ ഉള്ളൂ. നമുക്ക് ദാ അവിടെ ഒരു കൂണുണ്ട് കേട്ടോ. അടിപൊളി ഒരു കൂണും കൂടി ഇത് പോകണം കേട്ടോ. ഇത് നമുക്ക് കറി വെക്കാനാണ്. അടിപൊളി ഒരു കിടിലൻ കൂൺ. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ ഒരു വീഡിയോ ചെയ്യാം. ഇതേ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ടോ, ഇവിടെ കണ്ടോ നന്നായിട്ടത് പൂത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതിനൊക്കെ ദാ ഇവിടെയൊക്കെ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആകുമ്പോഴത്തേക്ക് ഞാൻ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ടോ, ഇവിടെയൊക്കെ നന്നായിട്ട് അത് പൂത്ത് പൂ വന്നിട്ടുണ്ട്. അതിനൊക്കെ ദാ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ആ കൂടി ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ rambutan ഇത് വരിക്കയാണ്, കൂഴയല്ല കേട്ടോ, വരിക്കയാണ്. നല്ല അടിപൊളി നല്ല കിടിലം രുചിയിൽ കഴിക്കാൻ പറ്റുന്ന വരിക്ക റംബൂട്ടാനാണ്. ഓക്കെ, അതിനിപ്പോൾ റെഡിയായി വരും. അപ്പോൾ അതുപോലെ തന്നെ ദാ ഇവിടെ വേറൊരു സാധനം കൂടെ അവിടെ ഉണ്ട്. നമ്മളൊരു അടിപൊളി മാതളമാണ്. മാതളം മാതളം നേരത്തെ കാണിച്ചിട്ടുണ്ട്, എങ്കിലും ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. എന്താ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം, ഇത്രയേ ഉള്ളൂ കണ്ടോ. അതിൻ്റെ മുകൾ വേറെ പൂത്ത് നിൽക്കുകയാണ്. ഓക്കെ കേസ്, അപ്പോൾ അത് ഇവിടേക്ക് ഉണ്ട് കേട്ടോ, ഒന്നൊക്കെ വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മാതളമാണ്. അപ്പോൾ ദാ താഴെയൊക്കെ പൂ വന്നിട്ടുണ്ട്. ഇതെല്ലാം റെഡിയാവും. കഴിഞ്ഞ വർഷം ഇതൊന്നും കുറേ കിട്ടി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ എന്താ പറയുക, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ മതി. തീർച്ചയായിട്ടും ഞാനത് പിൻ ചെയ്ത് വെക്കാം, ഇതിൻ്റെ ഡീറ്റെയിൽസ് എവിടെ കിട്ടുമെന്നുള്ളത്. ഓക്കെ, ഞാൻ മേടിച്ച സ്ഥലം ഞാനത് കറക്റ്റായിട്ട് ഇത് പിൻ ചെയ്ത് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മളെ എന്താ നമ്മളെ rambutan ഇത് അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. ഇത്ര ഹൈറ്റേ ഉള്ളൂ, പക്ഷെ നന്നായിട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും എന്താ നമുക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് നേരെ വിളിക്കുക ഇതുപോലുള്ള കിടിലൻ കിടിലൻ വീഡിയോസിനായിട്ട്. Okay friends, bye.